ധാന്യങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്നത് ഏത്? നെല്ല്, ഗോതമ്പ്, റാഗി, ചോളം. ഉത്തരം ഗോതമ്പ്. ഗോതമ്പിനെ ധാന്യവർഗ്ഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. വിഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? മെർക്കുറി, അക്കണൈറ്റ്, ആഴ്സനിക്, ബോട്ടുലിനം. ഉത്തരം ആഴ്സനിക്. ആഴ്സനിക്കിനെ വിഷങ്ങളുടെ രാജാവെന്ന് വിളിക്കുന്നു. കാരണം അത് റോയൽറ്റിയെ വിഷലിപ്തമാക്കാനും അങ്ങനെ സിംഹാസനത്തിൽ കയറുന്നവരെ മാറ്റാനും ഉപയോഗിച്ചിരുന്നു. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന മൃഗമേത്? ആന, മുയൽ, ആമ, ജിറാഫ്. ഉത്തരം മുയൽ. കണ്ണുകളോ തലയോട്ടികളോ പിന്നിലേക്കുള്ള കാഴ്ചമണ്ഡലത്തെ ഒന്നും തടസ്സപ്പെടുത്താത്ത വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അവ സ്വതന്ത്രമായി കറങ്ങുന്നു. അതിനർത്ഥം ഒരേ സമയം ഭക്ഷണം തേടുമ്പോൾ അവർക്ക് വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. കറുത്ത കളറുള്ള മഞ്ഞൾ ഏത്? കസ്തൂരി മഞ്ഞൾ, സ്വർണ്ണമഞ്ഞൾ, വാടാർ മഞ്ഞൾ, കൂവമഞ്ഞൾ. ഉത്തരം വാടാർ മഞ്ഞൾ. വാടാർ മഞ്ഞൾ മുറിക്കുമ്പോൾ അതിനകം കറുത്ത നിറമാണ്. ഇത് മെഡിസിനൽ യൂസിന് കൂടുതൽ ഉപയോഗിക്കുന്നു. ഏതു വൈറ്റമിന്റെ കുറവാണ് ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്നത്? Vitamin A, vitamin C, vitamin K, vitamin D. ഉത്തരം വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ആവശ്യത്തിനില്ലെങ്കിൽ ഉറക്കത്തിന്റെ താളം തെറ്റുകയും ഉറക്കക്കുറവ് പതിവാകുകയും ചെയ്യുന്നു. കേരളത്തിൽ ഏറ്റവുമധികം ഗാർഹിക പീഡനം നടക്കുന്ന ജില്ല ഏത്? കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം. ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിൽ സ്ത്രീകൾക്കെതിരായ ഗാർഹിക അതിക്രമണങ്ങൾ കൂടുതലായി കാണുന്നു. കേരളത്തിലെ ഏത് ജില്ലയിലാണ് സമ്പന്നർ കൂടുതലുള്ളത്? കോട്ടയം, എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം.
ഉത്തരം തൃശൂർ. One Health Hurun Kerala rich ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം തൃശൂരിൽ 5 ശതകോടീശ്വരന്മാരും എറണാകുളത്ത് 4 പേരുമാണുള്ളത്. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ശരീരഭാഗം ഏത്? കണ്ണ്, യോനി, മുടി, ചെവി. ഉത്തരം യോനി. യോനി നിങ്ങളുടെ മറ്റ് ശരീരഭാഗത്തേക്കാൾ വൃത്തിയുള്ളതാണ്. അതിൽ ലാക്ടോബാസിലി എന്നറിയപ്പെടുന്ന നല്ല ബാക്ടീരിയകൾ നിറഞ്ഞിരിക്കുന്നു. അത് അണുബാധയെ നിരന്തരം ചെറുക്കുകയും നല്ല അവസ്ഥയിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ഇണയെ ലൈംഗികതയ്ക്ക് പ്രാപ്തമാക്കാൻ കുഞ്ഞിനെ കൊല്ലുന്ന ജീവി ഏത്? ഡോൾഫിൻ, കടൽക്കുതിര, കടൽസിംഹം, തിമിംഗലം. ഉത്തരം ഡോൾഫിൻ. പ്രായപൂർത്തിയായ ആൺ ഡോൾഫിൻ പലപ്പോഴും സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. ഡോൾഫിനുകൾ കുഞ്ഞുങ്ങളെ കൊല്ലുകയും പെൺ ഡോൾഫിനുകളെ വീണ്ടും ഇണചേരാൻ തയ്യാറാക്കുകയും ചെയ്യുന്നു എന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തെരുവ് വിളക്കിനടുത്ത് താമസിക്കുന്നവർക്ക് വരുവാൻ സാധ്യതയുള്ള രോഗം ഏത്? തലവേദന, ക്യാൻസർ, കാഴ്ചക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ക്യാൻസർ. വെളിച്ചത്തിന്റെ അളവ് കൂടുതലുള്ള പ്രദേശങ്ങൾ തൈറോയ്ഡ് ക്യാൻസർ വരുവാനുള്ള 55% ഉയർന്ന അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് സ്ത്രീകൾക്ക് കൂടുതൽ ശക്തമാണെന്നും ഗവേഷകർ കണ്ടെത്തി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ.